നമസ്കാരം. ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകൾക്ക് ജീവൻ വച്ചിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് ഇത്തരം സംഘടനകളെയെല്ലാം അവർ അമർച്ച ചെയ്തിരുന്നുവെന്ന് മാത്രമല്ല, ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ തടയാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുമായി സഹവർത്തിത്വത്തോടുകൂടി പോകാനാണ് ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിന് താല്പര്യം. പക്ഷേ അതിന് നേരെ വിപരീതമായി പാകിസ്ഥാൻ അനുകൂലമായ അല്ലെങ്കിൽ ചൈനയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുക എന്നതാണ് മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ശ്രമിക്കുന്നത്. കാരണം ഈ സർക്കാരിനെ നിയന്ത്രിക്കുന്നത് മത തീവ്രവാദ സംഘടനകളാണ്. ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം നൽകുന്ന മത തീവ്രവാദ സംഘടനകളാണ് ബംഗ്ലാദേശിൽ ആ ഭരണത്തിന് നേതൃത്വം നൽകുന്നത്. അവരുടെ ഒരു നിയന്ത്രണത്തിലാണ് ഇടക്കാല സർക്കാർ എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകളുടെ സാന്നിധ്യം ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. അവരുടെ പ്രവർത്തനം പുനരുജ്ജീവിപ്പിച്ചിരിക്കുന്നു. നിരവധി ഇന്ത്യ വിരുദ്ധ ഭീകരന്മാർ ഇതിനോടകം തന്നെ ജയിൽ വിമുക്തരായി കഴിഞ്ഞു. അവരൊക്കെ ഇപ്പോൾ ഇന്ത്യയിൽ പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഭീകര പ്രവർത്തനങ്ങൾ നടത്താൻ ആരംഭിച്ചിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകുന്നത്. അതായത് ബംഗ്ലാദേശ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൻസാറുള്ള ബംഗ്ലാ ടീം അടക്കമുള്ള ചില ഭീകരവാദ സംഘടനകൾ, ആ ഭീകരവാദ സംഘടനകൾക്ക് ദക്ഷിണേന്ത്യയിലടക്കം സ്ലീപ്പർ സെല്ലുകൾ ഉണ്ട് എന്നും അവർ ഈ ഭീകര സംഘടനകളുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് എന്നും ഇന്ത്യയിലൊട്ടുക്കും ചില കലാപങ്ങൾ, അതുപോലെ തന്നെ മറ്റ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ, ആക്രമണങ്ങൾ ഇവയൊക്കെ നടത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി വരികയാണെന്ന് എന്നും നേരത്തെ തന്നെ ഈ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിരുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അസം സർക്കാർ പോലുള്ളവർ ഇത്തരത്തിലുള്ള വ്യാപകമായ തിരച്ചിൽ നടത്തിയിരുന്നു. കാരണം ബംഗ്ലാദേശി ഭീകര സംഘടനകൾ ഏറ്റവും അധികം സജീവമായിരുന്നത് അസം പോലുള്ള ചില സംസ്ഥാനങ്ങളിലാണ്. പശ്ചിമ ബംഗാൾ, അസം പോലുള്ള ചില സംസ്ഥാനങ്ങളിലാണ്. ഇവിടങ്ങളിലൊക്കെ ഭീകര വേട്ട വലിയ രീതിയിൽ തുടങ്ങിയതോടുകൂടി ഈ ഭീകരരുടെ സ്ലീപ്പർ സെല്ലുകൾ ദക്ഷിണേന്ത്യയിലേക്ക് കടന്നു വന്നു എന്നും ഈ അടുത്ത കാലത്ത് വിവരം ലഭിച്ചിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. അതായത് ഒരു ഭീകരൻ, ബംഗ്ലാദേശി ഭീകര സംഘടനകളുമായി ബന്ധമുള്ള ഭീകരൻ, അതായത് അവർ ജമാഅത്തെ ഉൽ മുജാഹിദ്ദീൻ, അതുപോലെ തന്നെ അൻസാറുള്ള ബംഗ്ലാ ടീം എന്നിങ്ങനെയുള്ള ഭീകര സംഘടനകളുമായി ബന്ധമുള്ള ഇത്തരം ഭീകര സംഘടനകളുടെ ആജ്ഞാനുവർത്തിയായി പ്രവർത്തിക്കുന്ന അബു സലാം അലീം എന്ന ഭീകരനെയാണ് ചെന്നൈയിൽ നിന്നും കഴിഞ്ഞ ദിവസം അസം പോലീസിന്റെ പ്രത്യേക വിഭാഗം, പ്രത്യേക ഭീകരവിരുദ്ധ സ്ക്വാഡ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. അസം പോലീസിൻ്റെതാണ് നീക്കമെങ്കിലും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുടെ വ്യക്തമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില ശാസ്ത്രീയ അന്വേഷണങ്ങളുടെയൊക്കെ ഫലമായിട്ടാണ്, അതായത് ഫോൺ നമ്പറുകൾ, മറ്റ് കമ്മ്യൂണിക്കേഷൻ ഉപാധികൾ ഇതെല്ലാം അടിസ്ഥാനമാക്കി നടത്തിയ പരിശോധനയിൽ അല്ലെങ്കിൽ അന്വേഷണത്തിലാണ് ഇയാൾ ചെന്നൈയിലുണ്ട് എന്ന വിവരം ലഭിക്കുന്നത്.
അതോടുകൂടി നാടകീയമായി അസമിൽ നിന്നുള്ള പോലീസ് സംഘം ഇവിടെ എത്തി, ചെന്നൈയിലെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതോടുകൂടി ഇത്തരത്തിൽ കൂടുതൽ ആളുകൾ, ആ, ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന അന്വേഷണത്തിലാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. കാരണം ഇയാളുമായി ജോലി ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഭീകര സംഘടനകളുമായി ബന്ധമുള്ള ഒരു സംഘം ആളുകളെ ഇതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് അസമിൽ നിന്ന് പിടിയിലായിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ദക്ഷിണേന്ത്യയിലേക്കും ഇത്തരത്തിലുള്ള സംഘങ്ങൾ വന്നിട്ടുണ്ട് എന്നും അവർ രഹസ്യമായി ഇവിടങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നും അസം പോലീസിനും അതുപോലെ തന്നെ ഭീകരവിരുദ്ധ സ്ക്വാഡിനും വിവരം ലഭിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ചെന്നൈയിലെത്തി പരിശോധനകൾ നടത്തുന്നതും കൊടും ഭീകരനായ ഈ, ആ, അബു സലാം അലി എന്ന ബംഗ്ലാദേശി ഭീകര സംഘടനകളുമായി ബന്ധമുള്ള അല്ലെങ്കിൽ ബംഗ്ലാദേശി ഭീകര സംഘടനകൾക്ക് സ്വന്തം നാടിനെ ഒറ്റിക്കൊടുക്കുന്ന ഭീകരനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.